എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ വിശേഷം ഇടാനായിട്ട് കുറച്ച് വൈകി പോയിട്ടോ. അപ്പൊ എനിക്കൊരു എക്സാം ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എക്സാമിന് പോയേക്കുമായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കണേ കിഷോറും കിഷോറിന്റെ അമ്മയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് കിഷോറിന്റെ അമ്മ പറഞ്ഞു, കണ്ട അജാസ് കണ്ടില്ലേ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ അവർണയെ അടിച്ചോണ്ട് അവനങ്ങോട്ട് പോകുന്നു പറയാം. ഇത് കേട്ടതും കിഷോർ പറഞ്ഞു, അമ്മ എന്തൊക്കെ പറയണേ, അവർ തമ്മിൽ വേറൊരു ബന്ധമൊന്നുമില്ല, ജസ്റ്റ് ഫ്രണ്ട്സ് മാത്രമാണ്, അതിലപ്പുറം ഒന്നുമില്ലെന്ന് പറയാം. എടാ മോനെ, നീ എന്താ ഇങ്ങനെ പറയണേ, എനിക്കറിയാമേ അവർ ഫ്രണ്ട്സ് മാത്രമാ, അല്ലാതെ ഒന്നുമില്ല. പിന്നെ അവർണികേനെ അമ്മ ഇങ്ങനെ തെറ്റിദ്ധരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കിഷോർ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാ. കിഷോർ അത് എന്തുകൊണ്ടാ പറഞ്ഞതെന്നറിയത്തില്ലാതെ ഒരു നിമിഷം അന്തം വിട്ടു നിൽക്കുവാണ് കിഷോറിന്റെ അമ്മ. കാരണം കുറച്ചു മുമ്പ് വരെ അവളെ ചീത്ത പറഞ്ഞോണ്ടിരിക്കുക ഇരുന്നാണ്. പെട്ടെന്നെന്താ ഇത്രമാത്രം മനമാറ്റം ഉണ്ടാകാനായിട്ട് കാരണം? ഒന്നും അങ്ങോട്ട് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടിയില്ല. ഈ സമയം ഗീതു വിലാസിനെ അടുത്ത് ICUലായിരുന്നു. അപ്പൊ ഡോക്ടർ നേഴ്സൊക്കെ ഉണ്ട്. അപ്പൊ ഗീതുവിനോട് പറഞ്ഞു, ഒന്ന് വിളിച്ചു നോക്കാൻ പറയണം വിലാസിനെ. അങ്ങനെ അമ്മയെന്ന് വിളിക്കുകയാണ്. പക്ഷെ ഒരു റെസ്പോൺസും ഉണ്ടായില്ല. ഡോക്ടർ വീണ്ടും പറഞ്ഞു, വീണ്ടും വിളിക്കാൻ പറയണം. അങ്ങനെ വീണ്ടും വിളിച്ചു, 2-3 വട്ടം വിളിച്ചു. അപ്പൊ അതൊക്കെ കണ്ണൊക്കെ ഒന്ന് ചിമ്മാനായിട്ട് തുടങ്ങി. അത് കണ്ടപ്പോ ഡോക്ടർക്ക് സന്തോഷമായി. ഡോക്ടർ പറഞ്ഞു, ഇനി ഒന്നുകൂടെ വിളിക്കുക, ആ കയ്യിൽ പതുക്കെ തൊട്ടിട്ട് വിളിക്കാൻ പറയണ. അങ്ങനെ ആ കൈ പതുക്കെ തൊട്ടിട്ടൊന്ന് വിളിച്ചു കഴിഞ്ഞപ്പോ വിലാസിനെ പതുക്കെ കണ്ണു തുറക്കുവാണ്. ഗീതുവിനെ കണ്ടതും ഭയങ്കര സന്തോഷമായി. ആ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകി. എന്നിട്ട് പറഞ്ഞു, മോളെ നീന്ന് അമ്മ വിഷമിക്കണ്ടായിട്ട്, അമ്മയ്ക്കൊരു കുഴപ്പമില്ല. പെട്ടെന്ന് വിലാസിനെ പറഞ്ഞു, ഞാൻ ഈ ജീവിതത്തിലേക്ക് തിരികെ വരുമെന്ന് പോലും ഞാൻ പ്രതീക്ഷിച്ച കാര്യമല്ല. കാരണം ഒരിക്കലും എനിക്ക് ഇനി ഈ ഭൂമി ജീവിക്കാനുള്ള അർഹതയുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ അത്രമാത്രം ക്രൂരതകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കേട്ടതും പെട്ടെന്ന് ഗീതു പറഞ്ഞു, അമ്മ എന്തൊക്കെയാ പറയണേ, അമ്മ അധികം സംസാരിക്കണ്ടെന്ന് പറയാ. അല്ല, ഗോവിന്ദ് എന്തിയെന്ന് ചോദിക്കണം. ഗോവിന്ദൻ എത്ര സമയം ഇവിടെ ഉണ്ടായിരുന്നു, കുറച്ചു മുമ്പാ പോയത്. എനിക്ക് ഗോവിന്ദനെ കാണണം, കണ്ട് ഒന്ന് മാപ്പ് പറയണം എന്നൊക്കെ പറയുന്നുണ്ട്. ഗീത പറഞ്ഞു, ഇത്ര സ്ട്രെയിൻ എടുക്കണ്ട, കാരണം പറയുന്ന കാര്യങ്ങളൊക്കെ അവ്യക്തമായിട്ടായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്, നല്ല ക്ലിയർ ആയിട്ട് സംസാരിക്കാൻ പോലും സാധിക്കണ്ടായിരുന്നില്ല. ഡോക്ടർ പറഞ്ഞു, കുറേശ്ശെ സംസാരിച്ചോട്ടെ, ഇനി സംസാരിച്ച് വരണം, കാരണം ആ ഒരു മയക്കത്തിൽ നിന്ന് വിട്ടണമെന്ന് അങ്ങോട്ട് വരുവാണ്. പിന്നീട് ഗീത പറഞ്ഞു, അമ്മേ ഞാൻ പോയിട്ട് പിന്നെ വരാമെന്ന് പറഞ്ഞ് അങ്ങ് പോകുമ്പത്തേനും പറഞ്ഞു, വേണ്ട മോളെ, നീ എൻ്റെ അടുത്ത് നിൽക്കുക, എൻ്റെ അരികിൽ നിൽക്കുക, നീ പോവല്ലേ എന്ന് പറഞ്ഞിട്ട് ആ കയ്യിൽ അങ്ങോട്ട് പിടിക്കുവാണ്. പിന്നീട് ഗീത ഓരോന്നിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക, വിലാസിനെ അത് കേട്ടോണ്ടിരിക്കുക. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വിലാസിനെ അങ്ങോട്ട് കിടന്ന് മയങ്ങി പോവാ. ഈ സമയത്ത് പതുക്കെ അമ്മയുടെ കൈയൊക്കെ വിടുവിച്ച് ഗീത പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ സമയം ഭദ്രനോ, ഭദ്രൻ ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞാലോ ഭദ്രൻ ഇരിക്കുന്നേ. കാരണം വിലാസിന്റെ അസുഖം ഒരു ആഘോഷമാക്കി മാറ്റാണ്ട് ഭദ്രൻ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം എല്ലാവരുടെ നാട്ടുകാരുടെ മുഴുവൻ പൈസ ചോദിക്കുകയാണ്. വിലാസിനിക്ക് ആ അസുഖമാണെന്ന് പറഞ്ഞുകൊണ്ട് കടം വാങ്ങിക്കാൻ പറ്റുന്നവരുടെ അങ്ങനെ അല്ലാതെ എരന്ന് വാങ്ങിക്കുവാണ്. ഇങ്ങനെ ഒരാളുടെ പൈസ ചോദിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഗീതു അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ഗീതു കേട്ട് ഈ ചോദിക്കുന്ന പറയുന്നില്ല. ഗീതുവിന് സങ്കടവും ദേഷ്യം വന്നു.
ഈ സമയം ഭദ്രൻ എന്ത് ചെയ്യണം, ഫോൺ വിളിച്ചു വെച്ചിട്ട് പറഞ്ഞു, ഓ ഇന്നത്തെ കാര്യം രക്ഷപ്പെട്ടു, അങ്ങനെ 5 ലക്ഷം രൂപ വരെ എത്തി, ഇനി കുഴപ്പമില്ല. ഇത് കേട്ടോണ്ട് വന്ന് ഗീതി ചോദിച്ചു, അച്ഛൻ എന്ത് പരിപാടിയെ കാണിക്കണം, അച്ഛന് നാണമില്ലേന്ന് ചോദിക്കാം. ഞാൻ എന്തിനാ നാണിക്കണേ? ഓഹോ, അപ്പൊ അമ്മയുടെ അസുഖം വിറ്റ് കാശാക്കോ എന്നല്ലേന്ന് ചോദിക്കാം. അല്ല പിന്നെ, അല്ല അസുഖം വന്നു കഴിയുമ്പല്ലേ നമ്മൾ ആൾക്കാരോട് പൈസ വാങ്ങണ്ടേ? അച്ഛന് നാണമില്ലേ, വല്ല ബോധമുണ്ടോ അച്ഛന്? പിന്നെ എനിക്ക് ഈ അവസരത്തിൽ എത്ര പൈസയൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇത് കേട്ടപ്പം ഗീത പറഞ്ഞു, അതെ ഗോവിന്ദണ്ണൻ കൂടെ നാണം കെടുത്തല്ലെന്ന് പറയാണ്. എന്ത് പരിപാടി അച്ഛൻ കാണിക്കുന്നത്? അച്ഛൻ ഇങ്ങനെ നാട്ടുകാരോടൊക്കെ പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കണ്ടേ? തിരിച്ചു കൊടുക്കണം. പിന്നെ തിരിച്ചു കൊടുത്ത തന്നെ അച്ഛൻ ഇതുവരെയായിട്ടും വാങ്ങിച്ചിട്ട് ആർക്കെങ്കിലും തിരിച്ചു കൊടുത്തിട്ടുണ്ടോ? എന്നിട്ട് യാതൊരു ഉളുപ്പുമില്ല എന്ന് പറയുന്ന കേട്ടില്ലേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കണ്ണേട്ടൻ നാണം കെടുത്തിയുണ്ടല്ലോ. അങ്ങനെ നാണം കെടുത്തായിരിക്കണമെങ്കിലേ നീ ഒരു കാര്യം ചെയ്യ, അവനോട് പറ എന്റെ അക്കൗണ്ടിലേക്ക് ഒരു 19 കോടി രൂപ ഇടാനായിട്ട്, എന്റെ ചെലവിന് വേണ്ടിയിട്ട്. ഗീതൊരു അടിമുടി പെരുത്ത് കയറി അച്ഛനായിപ്പോയി, അല്ല ഇങ്ങനെ ഇപ്പൊ കഴുത്ത് ഞെരിച്ച് കൊന്നേനും താനെന്ന് ഒരു ചിന്ത മനസ്സിലാവുന്നുണ്ട്. പിന്നീട് ഭദ്രൻ പറഞ്ഞു, അതേ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഞാൻ പോയി ഫുഡ് കഴിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഗീതുവിന് ആ പട സമനില തെറ്റുന്ന പോലെ തോന്നി. ഈ സമയത്ത് ഗീതന്റെ ഫോണിലേക്ക് കോൾ വരുന്നേ. നോക്കിയപ്പം രഞ്ജു വിളിക്കുന്നേ. ഹലോ രഞ്ജു എന്ന് പറഞ്ഞിട്ട് കോൾ എടുക്കുവാണ്. ഈ സമയം രേഖ പറഞ്ഞു, രഞ്ജു മാത്രമല്ല ഞാനും അടുത്തുണ്ടെന്ന് പറയണ. അല്ല രണ്ടുപേരും കൂടെ എന്താ അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. അമ്മയ്ക്ക് കുഴപ്പമില്ല, കണ്ണു തുറന്നു എന്നോട് സംസാരിച്ചെന്ന് പറയാ, ICU തന്നെയാന്ന് പറയാ, സർജറിയൊക്കെ സക്സസ് ആയിരുന്നു പറയാ. അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് വെച്ചു. അല്ല ഗോവിന്ദൻ അവിടെ ഇല്ലേന്ന് ചോദിക്കും. ഉണ്ടോന്നോ? അപ്പൊ രഞ്ജു വാങ്ങിച്ചിട്ട് പറഞ്ഞു ഇവിടെയുണ്ട്. ഈ സമയം രേഖ പറഞ്ഞ ഫുഡ് കഴിക്കാൻ പോയി വിളിച്ചിട്ട് പോലും വന്നിട്ടില്ല, വന്നേക്കാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുവാന്ന് പറയാ. രഞ്ജു പറഞ്ഞു, പ്രിയതമ്മ അടുത്തില്ലാത്തതിന്റെ വിരഹ ദുഃഖമായിരിക്കും, അതുകൊണ്ടായിരിക്കും ആഹാരം പോലും വേണ്ടെന്ന് പറഞ്ഞിട്ട് മുറിയിലിരിക്കണേന്ന് പറയാ. ഗീത പറഞ്ഞു, ഏ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാം. പിന്നെ പിന്നെ ഇല്ല പോലും, ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ഒരു ദിവസം എൻ്റെ അടുത്ത് ഗീത വന്ന് നിന്നപ്പോ തന്നെ പറന്ന് അവിടെ വന്ന ആളല്ലേ, ഒറ്റ രാത്രി പോലും കാണാതിരിക്കാൻ പറ്റില്ല, എന്നിട്ടല്ലേ എന്ന് പറയാം. ദേ ഗീത പറഞ്ഞു, ദേ ഞാൻ ഹോസ്പിറ്റലായിപ്പോയി, അവിടെ അടുത്തെങ്ങാനും ആയിരുന്നെങ്കിൽ എന്നിട്ട് ചെവിക്ക് പിടിച്ച നല്ല കിഴുക്ക് വന്നായിരുന്നു രഞ്ജിനോട്. പിന്നെ പിന്നെ ആണോന്ന്. ഈ സമയം രേഖ പറഞ്ഞു, അതെ സത്യമായിട്ടുള്ള കാര്യമാ, ഗോവിന്ദണ്ണ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ആ മുറി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കണ്ടായിരുന്നു. പിന്നെ അങ്ങനൊന്നും ഇല്ല, ഇത് ഉള്ള കാര്യ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ വീഡിയോ എടുത്ത് കാണിച്ചു തരാം, അത് മതിയോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം ഗീത പറഞ്ഞു, അന്ന് അങ്ങനെ ആട്ടെ എന്ന് പറയണേ. ഒരു പക്ഷെ ഞങ്ങൾ വീഡിയോ എടുക്കാൻ ചെന്ന് കഴിയുമ്പം മുറിയിൽ ആള് കാണുമോന്ന് അറിയത്തില്ല. കാരണം എന്താണെന്നറിയോ, ആ സമയത്ത് ചിലപ്പോ ഗോവിന്ദേട്ടൻ അങ്ങോട്ട് വന്നിരിക്കും. മിക്കവാറും പറയാതൊരു പോയിച്ച പോരും. ഇവിടെ ആരുടെയും പറഞ്ഞാലേ എല്ലാവരും ചോദിക്കുള്ളൂ. അതുകൊണ്ട് മിണ്ടാതെ ഗീതുവിന്റെ അടുത്തേക്ക് വരുമെന്ന് പറയാം. ഗീത പറഞ്ഞു, പിന്നെ അങ്ങനൊന്നുമില്ല, അന്ന് നമുക്ക് കാണാം, ശരി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. ഈ സമയം ഗീത ഓർത്തു, അന്ന് താൻ രഞ്ജുവിന്റെ അടുത്തായിരുന്ന സമയത്ത് തന്റെ ഏരിയയിലേക്ക് ഓടി വന്നാണ്. പിന്നെ എന്ത് രസമായിരുന്നു, കുറെ സമയം വർത്താനമൊക്കെ പറഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ ഗോവിന്ദനോട് തന്നോട് ഇഷ്ടമുണ്ട്, അതൊക്കെ മനസ്സിലോർത്ത് ഗീതു ഇരിക്കുക. ഈ സമയത്ത് രേഖ പറഞ്ഞു, ബാ നമുക്ക് ഗോവിന്ദേട്ടന്റെ മുറി പോയി നോക്കാന്ന് പറഞ്ഞ് രഞ്ജുവിനെ കൂട്ടി മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്.
ഈ സമയം രഞ്ജു പറഞ്ഞു, ഞാൻ അകത്ത് കയറി നോക്കാം. ഈ സമയത്ത് രേഖച്ച് വീഡിയോ പിടിച്ചോണം. ഒരു കാരണവശാലും ഗോവിന്ദേട്ടന്റെ ആ വിരഹദുഃഖമൊന്നും ഷൂട്ട് ചെയ്യുന്നതായിട്ട് ഗോവിന്ദാണ് തോന്നലെന്ന് പറയണം. ശരി ഓക്കെ എന്ന് പറയണം. അങ്ങനെ രഞ്ജു അകത്തേക്ക് നേർ നോക്കി, പക്ഷെ കാണുന്നില്ല. ഇതെവിടെ പോയി? പിന്നീട് പുറത്തു വന്നിട്ട് രേഖയോട് പറഞ്ഞു, അത് രേഖേച്ചി ഇവിടെ ഞാൻ കാണുന്നില്ലെന്ന് പറയണ. കാണുന്നില്ലേ? പിന്നെ ഇതിനെ പോയി? ഓ, ഇപ്പൊ മിക്കവാറും ഹോസ്പിറ്റലിൽ കാണും ആള്, ഇപ്പൊ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരിക്കും. ആരോടും മിണ്ടാതെ പമ്മി കള്ളം പോയേക്കുവാന്ന് പറയണേ. രഞ്ജു ശരിയാ, അവിടെ തമ്മി ഭയങ്കര ഇഷ്ടത്തിലാ. പക്ഷെ പുറത്ത് പോകുന്നാണ്ട് ഇങ്ങനെ കാണിക്കുമെങ്കിലും ഉള്ള നല്ല സ്നേഹമാ ഗീതുവിനോടെന്ന് പറയാണ്. ശരി, വീഡിയോ ഷൂട്ട് ചെയ്യാന്ന് ഓർത്ത് വന്നായിരുന്നു. എന്താ കുഴപ്പമില്ല, ഇപ്പൊ തന്നെ ഇനിയിപ്പം ഗീതുവിന്റെ അടുത്ത് എത്തിക്കോളൂല്ലോ, ഇനി നമ്മൾ ഷൂട്ട് ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയാം. ഈ സമയത്താണ് താഴേന്നൊരു പാട്ട് കേൾക്കുന്നത്. ഇതാരെ പോലും പാട്ട് പാടുന്നത്? അയ്യപ്പേട്ടന്റെ പാട്ടാണല്ലോ എന്നോർത്ത് രണ്ടുപേരും കൂടെ പോയി നോക്കിയപ്പോ എന്നാ ഗോവിന്ദും അയ്യപ്പേട്ടനും കൂടെ താഴെ ആ പുൽത്തകിടിയിലിരുന്ന് മദ്യപിച്ചോണ്ടിരിക്കുക. ആഹാ, ഇത് കേട്ടപ്പോ രേഖ വെച്ചു, ഇതാണോ വിരഹദുഃഖം എന്ന് ചോദിക്കുകയാണ്. രഞ്ജു പറഞ്ഞു, ഇതെന്ത് വിരഹദുഃഖമാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ അയ്യപ്പേട്ടനൊരു പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പൊ ഗോവിന്ദ് പറഞ്ഞു, അതങ്ങനെയല്ല പാടണ്ടേ അയ്യപ്പേട്ടാന്ന് പറയണം. രണ്ടുപേരും നല്ല ഫിറ്റാണ്, അടിച്ചോണ്ടിരിക്കുക. രഞ്ജു പറഞ്ഞു, പാവം ഗീതു ഈ സമയത്ത് അവിടെ നോക്കിയിരിക്കുമായിരിക്കും ഗോവിന്ദേട്ടൻ ഇപ്പൊ വരുമെന്നും പ്രതീക്ഷിച്ച്. രേഖ പറഞ്ഞു, ശരിയാ, ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ലെന്ന് രഞ്ജു പറഞ്ഞു. നമുക്കൊരു കാര്യം ചെയ്താലോ, ഇപ്പൊ തന്നെ ഗീതുവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞാലോ? രേഖ പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, വിളിച്ച് പറയണ്ടാന്ന് പറയും. അന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്താലോ? ഈ കാര്യങ്ങളെല്ലാം ഇപ്പൊ തന്നെ ഷൂട്ട് ചെയ്ത് നമുക്ക് ഗീതുവിന് അയച്ചു കൊടുക്കാം, എങ്ങനെയുണ്ട്? അത് ശരിയാ, ഗീതു മനസ്സിലാക്കട്ടെ ഗോവിന്ദാണ് എത്രമാത്രം വിരഹദുഃഖത്തിലൂടെ മദ്യപിച്ചോണ്ടിരിക്കണേന്ന്. രേഖ പറഞ്ഞു, ഇതിനു മുമ്പ് ഗോവിന്ദണ്ണൻ മദ്യപിക്കില്ലാന്ന് ഗീതുവിന് വാക്ക് കൊടുത്തിരിക്കുന്ന കണ്ട, പിന്നെ ഇങ്ങനെ എന്ത് പറ്റി പോലും മദ്യപിക്കാൻ കാരണം? അയ്യ അതൊന്നും അറിയത്തില്ല, നമുക്ക് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ അതെല്ലാം ഷൂട്ട് ചെയ്തെടുക്കുവാണ്. പിന്നീട് കാണിക്കുന്ന ഗീതു ഹോസ്പിറ്റലിൽ ഇങ്ങനെ പുറത്തിരിക്കുക, വളരെ പ്രതീക്ഷയോടെ ഇരിക്കുന്നത്. ഇന്ന് കണ്ണേട്ടൻ ഇപ്പൊ തന്നെ വരും. വന്നു കഴിയുമ്പോൾ കണ്ണേട്ടനും കൂടെ പുറത്ത് പോകണം. പുറത്ത് ആരോടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് അന്ന് കയ്യെ പിടിച്ച് നടക്കുന്ന പോലെ റോഡിൽ കൂടെ നടന്ന് തന്റെ മനസ്സിലുള്ള ഇഷ്ടം പ്രണയം തുറന്നു പറയണം. ആ ഒരു ചിന്തയെ ഗീതു ഇരിക്കുകയാണ്. പിന്നീട് ഗീതു ഓരോന്നിങ്ങനെ സ്വപ്നം കാണുവേണ്ടിരുന്ന ഗോവിന്ദാണ് തന്നെ അരിയിലേക്ക് വരുന്നത്. അരികെ വന്നു കഴിയുമ്പോൾ താൻ ഗോവിന്ദനോട് പറയുന്നത്, അതേ നമുക്ക് രണ്ടുപേർക്കും മനസ്സിലൊരു കാര്യമുണ്ട്, അത് തുറന്നു പറയണം. ഇനി ഇങ്ങനെ മനസ്സ് വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. ഈ സമയം ഗോവിന്ദ ഗീതയോട് ചോദിക്കുക, അതെന്ത് കാര്യാ? അതൊരു കാര്യം വെക്കണ്ട, അതിനിപ്പം ഞാൻ പറയുന്നില്ല, പ്രവർത്തിക്കുന്നുള്ളൂ എന്ന് പറയാണ്. പെട്ടെന്ന് ഗോവിന്ദിച്ച് പ്രവർത്തിക്കുന്നുള്ളോ? അതെ എന്നും പറഞ്ഞിട്ട് ഗോവിന്ദ് നിൽക്കുമ്പോൾ ഗീതു പെട്ടെന്ന് ഗോവിന്ദനൊരു ഉമ്മ അങ്ങോട്ട് കൊടുക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്. അതെല്ലാം ഗീതന് വെറും ഓർമ്മകൾ മാത്രമായിരുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഗീത വീട്ടിലേക്ക് വരുന്നുണ്ട്. ഗോവിന്ദനെ അയ്യപ്പണ്ണും കൂടെ പൊളിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.